ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ ആദ്യം ഒരു നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്പോൾ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത്. വേറൊന്നും വിചാരിക്കരുത്, ചെറിയൊരു തിരക്കിലാണ്. അപ്പോൾ നോ, ഇപ്പം നമ്മൾ കോപ്പ അമേരിക്ക യൂറോ കപ്പ് ആരവത്തിലാണ്. അപ്പം ഒരുപാട് പേര് പ്രവചനങ്ങൾ പുറത്തുവിടാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. എനിവൺ, ഇപ്പം ഞാൻ കുറച്ച് തിരക്കിലാണ്, അതാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് സെറ്റാകും. അപ്പോൾ ഓക്കെ, ഇന്ന് ചെറിയൊരു expriment നമുക്കൊന്ന് ട്രൈ ചെയ്യാം. നിലവിൽ ഇതൊക്കെ ഞാൻ ഒരു വട്ടം ചെയ്തതാണോ ഒന്നും അറിയില്ല. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് കൈ രണ്ടൊന്ന് മുന്നോട്ട് കൊണ്ടുവന്ന ശേഷം ഒന്നിങ്ങനെ പിടിക്കുക. എനിക്ക് തോന്നുന്നു ഇത് മുമ്പ് ചെയ്തതാണെന്ന്. ഓക്കെ, നെക്സ്റ്റ് ടൈം നിങ്ങൾ കൈ ഒന്നിങ്ങനെ വിടർത്തി പിടിക്കുക. ശേഷം ഈ രണ്ട് ഇടയിലേക്ക് തന്നെ നിങ്ങളുടെ ശ്രദ്ധ വരണം. ഇപ്പോൾ ഒരിക്കലും നിങ്ങൾ വീഡിയോ കാണരുത്, ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിക്കുക. ഈ രണ്ട് ഇടവിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് നിങ്ങൾ ഈ രണ്ട് വിരലുകൾ, നിങ്ങളുടെ വിരലുകൾ പരസ്പരം അടുക്കുന്നതായിട്ട് ഒന്ന് ഇമാജിൻ, ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ജസ്റ്റ് നിങ്ങളുടെ കൈവിരലുകൾ ഒന്ന് അടുക്കുന്നതായിട്ട് ഇമാജിൻ. നോ, അപ്പം അതിങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താവും, കൈവിരലുകൾ താനെ അടുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം എത്ര പേരിൽ ഈ expriment വർക്കായിട്ട് എന്ന് എനിക്കറിയില്ല. ഒരു രണ്ട് മൂന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ എക്സ്പെരിമെൻറ്റിൻ്റെ പ്രത്യേകത. നോ, അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. അപ്പം മറ്റൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പം വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് തുടരട്ടെ. അപ്പം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye, thank you.